ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മൈദ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് അരിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പസോഡ, കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അപ്പോൾ ഇനി മാവൊക്കെ ഒന്ന് കലക്കി വെക്കാം കേട്ടോ. പിന്നെ ഒന്ന് നൂൽപുട്ടും ചെറുപയർ കറിയാണ്. അങ്ങനെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു.
2 ദിവസം എന്തോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഇനി പഴംപൊരി ഉണ്ടാക്കാം. ഈ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല മാവൊക്കെ പൊന്തി നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതെങ്ങനെ ചെയ്താലും കൊളാവും. അപ്പോൾ എൻ്റെ ഉമ്മ പറയും, ഞാൻ പഴംപൊരി ഉണ്ടാക്കിയാലൊക്കെ നാശമാവാന്നാണ്. ഞാൻ ഇവിടെ വന്ന് ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ പഴംപൊരിക്ക് ഞാൻ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് വെള്ളക്കലത്തിൻ്റെ മേലൊക്കെ കയറ്റിയിട്ട് പൊങ്ങാൻ വെക്കും കേട്ടോ. അപ്പോൾ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് പൈനാപ്പിളാണ് കേട്ടോ ഫ്രൂട്ട്സിനുള്ളത്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം എടുക്കുന്നുള്ളൂ ഞങ്ങൾക്ക്, അത് മതി, അധികം ആളൊന്നും ഇല്ലാത്ത കാരണം. പിന്നെ വത്തക്കയുണ്ട്. അപ്പോൾ ഇന്നലെ ആയിരുന്നു കേട്ടോ ഞാൻ വീട്ടിൽ പോയപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ ഇവിടെ രണ്ട് പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല നന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞു. രാത്രി ചെറുപയർ കറി താളിച്ച് ഇനി പള്ളി കഴിഞ്ഞ് വന്നിട്ട് വേണം ഒക്കെ കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.